തിരുവനന്തപുരം കന്യാകുളങ്ങരയിൽ 72-കാരിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ പ്രതി പിടിയിൽ. വയോധികയുടെ സഹോദരി പുത്രനായ കൊഞ്ചിറ സ്വദേശിയാണ് വട്ടപ്പാറ പോലീസ് അറസ്റ്റ് ചെയ്തത്. അതിക്രമത്തിൽ ഗുരുതരമായ പരിക്കേറ്റ വയോധികയെ കന്യാകുളങ്ങര ആശുപത്രിയിൽ ചികിത്സയിൽ പ്രവേശിപ്പിച്ചിരിക്കുക.
വയോധികയുടെ വീടിനു സമീപം താമസിക്കുന്ന സഹോദരൻ 2 മാസം മുമ്പ് മരിച്ചിരുന്നു. തുടർന്ന് എല്ലാ ദിവസവും വൈകുന്നേരം പ്രാർത്ഥന നടത്തുന്നതിനായി വയോധിക സഹോദരന്റെ വീട്ടിലെത്തുമായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി 7:30 മണിയോടെ പതിവ് പോലെ വയോധിക കന്യാകുളങ്ങര പിണറുമൂട്ടിലെ വീട്ടിലെത്തി. ഈ സമയം വീട്ടിലുണ്ടായിരുന്ന ബന്ധു മറ്റൊരാവശ്യത്തിനായി പുറത്തേക്ക് പോയിരുന്നു. വയോധിക ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിക്കുന്ന തക്കം നോക്കി സഹോദരി പുത്രനായ പ്രതി വീട്ടിൽ അതിക്രമിച്ചു കയറി ലൈംഗിക അതിക്രമം നടത്തുകയായിരുന്നു. വയോധികയുടെ നിലവിളി കേട്ട് സമീപവാസികൾ ഓടിയെത്തിയപ്പോൾ പ്രതി ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയും നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുകയുമായിരുന്നു. അതിക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വയോധികയെ കന്യാകുളങ്ങര ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം SIT ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 തിരുവനന്തപുരം.